നമ്മുടെ ശാസ്ത്ര പ്രചാരണ മേഖലയ്ക്ക് വലിയൊരു സംഭാവനയാണ്, വലിയൊരു നേട്ടമാണ് ഈ സയൻസ് സ്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഭാവിയിൽ ശാസ്ത്ര പ്രചാരണത്തിന് വലിയ മാനം നൽകാൻ ഇത് സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
നൂതനമായ മാർഗങ്ങളിലൂടെ പഠനത്തിന് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിന് കൂടി ഈ വിഷ ഈ രൂപത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൂടെ എന്ന് ചിന്തിക്കാനും കൂടി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം.
ശരിക്കും ഞാൻ ഈ കേട്ടോണ്ടിരിക്കുന്ന ഒരു ഒരു സ്വപ്നലോകത്തൂടെ യാത്ര ചെയ്യായിരുന്നു.
ശാസ്ത്രം മാതൃഭാഷയിൽ കൂടി പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരംഭിച്ചത്. ശാസ്ത്രപ്രചാരണത്തിന് വിവിധവും വ്യത്യസ്തവുമായ ഒട്ടേറെ മാർഗങ്ങൾ പരിഷത്ത് ആവിഷ്കരിക്കുകയുണ്ടായി. ആദ്യം ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചു. പിന്നീട് പുസ്തക പ്രസാധനം തുടങ്ങി. ശാസ്ത്ര ക്ലാസ്സുകളും സെമിനാറുകളും ആരംഭിച്ചു നടത്തി. അതോടൊപ്പം തന്നെ ശാസ്ത്ര ശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ ക്യാമ്പയിനുകൾ നടത്തി. ഒരു ഘട്ടത്തിൽ ശാസ്ത്രത്തെ കലയിലൂടെ സാമാന്യ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ശാസ്ത്ര കലാജാഥ ആരംഭിച്ചു. കുട്ടികളിലേക്ക് ഈ ആശയം എത്തിക്കാൻ വേണ്ടി ബാലോത്സവ ജാഥകൾ ആരംഭിച്ചു, ബാലോത്സവങ്ങൾ നടത്തി. ഇങ്ങനെ വിവിധ തരത്തിലുള്ള രൂപങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടാണ്, നടപ്പാക്കിക്കൊണ്ടാണ് ശാസ്ത്ര പ്രചാരണം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇത്രയും കാലം നടത്തി വന്നിരുന്നത്. ഇപ്പോൾ സയൻസ് സ്ലാമിൽ കൂടി പുതിയൊരു തലത്തിലേക്ക് ഈ ആശയപ്രചാരണം എത്തിയിരിക്കുകയാണ്.
ശരിക്കും ഞാൻ ഈ കേട്ടോണ്ടിരിക്കുന്ന ഒരു ഒരു സ്വപ്നലോകത്തൂടെ യാത്ര ചെയ്യായിരുന്നു. എന്തായിരുന്നു ആ സ്വപ്നം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഭരണകൂടം തന്നെ അന്ധവിശ്വാസവും കപടശാസ്ത്രവും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും സർക്കാരിൻ്റെ തന്നെ ഗവേഷണ സ്ഥാപനങ്ങൾ കപടശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ എന്താണ് ശാസ്ത്രപ്രചാരണം, ശാസ്ത്രപ്രചാരണം പറയാൻ പറ്റത്തില്ല, കപടശാസ്ത്ര പ്രചാരണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനിടയിൽ എങ്ങനെയാണ് ശാസ്ത്രത്തിൻ്റെ സത്യം സമൂഹത്തിലേക്ക് എത്തിക്കുക? ശാസ്ത്രത്തിൻ്റെ യുക്തിയും ശാസ്ത്രത്തിൻ്റെ രീതിയും ശാസ്ത്രം നൽകുന്ന പ്രതീക്ഷയും ജനങ്ങളിലെത്തിച്ച് ജനങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നിങ്ങനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ അതിലെപ്പോഴും എത്തിച്ചേരുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തെ, വ്യക്തികളെ, ജനങ്ങളെയൊക്കെ കൂടുതൽ സർഗാത്മകമാക്കി തീർക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ സർഗാത്മകതയിലേക്ക് എങ്ങനെ വരാൻ പറ്റും?
കലാ സാംസ്കാരിക പ്രവർത്തനം കൊടുക്കുന്നൊരു സർഗാത്മക തലമുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറം വസ്തുനിഷ്ഠമായും നാളെ കാണുന്നതിനും മനുഷ്യൻ്റെ അധ്വാനത്തെയും മനുഷ്യൻ്റെ ബുദ്ധിയെയും ബഹുമാനിച്ച് ഉൾക്കൊണ്ടും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതിനും വൈവിധ്യതകളെ തിരിച്ചറിയാനും വൈവിധ്യതകളുടെ ശക്തിയെ തിരിച്ചറിയാനും സാധിക്കുന്നത് ശാസ്ത്രത്തിലൂടെ അതിൻ്റെ സൂക്ഷ്മ സ്ഥൂല ലോകത്തേക്ക് സഞ്ചരിക്കുമ്പോഴാണ്. അത് വളരെ രസകരമായി നമ്മുടെ ഈ യുവ ഗവേഷകർ അവതരിപ്പിക്കുന്ന കേൾക്കുമ്പോൾ, പണ്ട് എന്താണ് നമ്മുടെ ആദ്യത്തെ സയൻസ് ക്രീം പുസ്തകങ്ങളിലും കുട്ടികൾക്കുള്ള ശാസ്ത്ര പുസ്തകങ്ങളിലും കഥാരൂപത്തിൽ, അത് ശിവദാസ് മാഷായിരുന്നാലും കെ കെ കൃഷ്ണകുമാറായിരുന്നാലും സി പി അരവിന്ദാക്ഷനായിരുന്നാലും കൊച്ചുനാരായണനായിരുന്നാലും അങ്ങനെ നമുക്ക് കുറേ പേരുടെ ലിസ്റ്റുണ്ട്, പി ആർ മാധവ പണിക്കരായിരുന്നാലും അവർക്ക് വളരെ ലളിതമായ ഭാഷയിൽ ശാസ്ത്രത്തെ കൈകാര്യം ചെയ്തത് വെച്ച് നോക്കുമ്പോൾ അതിനും എത്രയോ അപ്പുറത്തേക്ക് ഇവർക്ക് പറയാനും എഴുതാനുമുള്ള കഴിവുണ്ട് എന്നുള്ളത്, അത് പ്രചരിപ്പിക്കാനുമുള്ള കഴിവുണ്ടെന്നത് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ശാസ്ത്രപ്രചാരണവും ശാസ്ത്രവും നേരിടുന്ന ഒരു വെല്ലുവിളി ഈ യുവ ഗവേഷകരുടെ ആത്മവിശ്വാസവും അവതരണത്തിലെ ജനകീയ സ്വഭാവവും തൻ്റെ ഗവേഷണം സമൂഹത്തിനെ എങ്ങനെ മാറ്റുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി പറയുകയും ചെയ്യുമ്പോൾ അത് തരുന്നൊരു വലിയ പ്രതീക്ഷയുണ്ട്. അപ്പോൾ ശരിക്കും ഒരു സയൻസ് മൂവ്മെൻറ്റ് എന്ന നിലയ്ക്ക് ഈ കാലഘട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ ഒരു സയൻസ് മൂവ്മെൻറ്റ് എന്ന നിലയ്ക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടന ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി, ഏറ്റവും കൂടുതൽ എന്താണ് ശ്രദ്ധ നൽകി നടത്തേണ്ട ഒരു പ്രവർത്തനമാണ് ഈ ശാസ്ത്ര പ്രചാരണ പ്രവർത്തനം. അതിന് പറ്റിയൊരു ഉപാധി, അതിന് പറ്റിയ രീതി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സയൻസ് സ്ലാം എന്ന് പറഞ്ഞ ഒരെണ്ണം പിറന്നു വീഴുന്നത്. അതിനെ കൂടുതൽ വിവിധ തലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഒരു ഭാഗം.
കേരള സയൻസ് സ്ലാം എന്ന് പറയുന്ന ഈ ഒരു പുതിയ പരീക്ഷണം ശാസ്ത്രം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള തീർത്തും വേറിട്ട ഒരു പരീക്ഷണമായിട്ടാണ് എനിക്ക് തോന്നിയത്. നൂതനമായ മാർഗങ്ങളിലൂടെ പഠനത്തിന് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിന് കൂടി ഈ ഈ രൂപത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൂടെ എന്ന് ചിന്തിക്കാനും കൂടി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം. എങ്ങനെയാണ് വളരെ രസകരമായിട്ട് ശാസ്ത്രത്തിന്റെ തത്വങ്ങളെ നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുക? അത് പല രൂപത്തിലുള്ള ആളുകൾ നമ്മുടെ മുമ്പിലിരിക്കുന്നത് പല വിധത്തിലുള്ള ഓഡിയൻസാണ്. ശാസ്ത്രജ്ഞരുണ്ട്, ശാസ്ത്രം പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, ശാസ്ത്രത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്ന ചെറിയ കുട്ടികളുണ്ട്. എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ വളരെ രസകരമായിട്ടാണ് ഈ അവതാരകർ ഓരോരുത്തരും ഇത് വിഷയം അവതരിപ്പിക്കുന്നതായി കണ്ടത്. അതിനവർ അവലംബിച്ച മാർഗങ്ങൾ കലയെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, നാടകമുണ്ട്, പല രൂപത്തിലുള്ള വേഷവിധാനങ്ങൾ വരെ ഉപയോഗപ്പെടുത്തിയ അവതാരകരെ കണ്ടു. വളരെ നന്നായിട്ട് ഈ സയൻസ് സ്ലാം ഇത് പറഞ്ഞ പോലെ ശാസ്ത്രത്തിൻ്റെ ഒരു പ്രചാരണത്തിന് ഒരുപക്ഷെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇത്രയും നാളെടുത്ത ഒരു പരിശ്രമത്തിന്റെ പുതിയൊരു മാതൃകയായിട്ട് ഈ സയൻസ് സ്ലാമിനെ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് തീർച്ചയായിട്ടും ലൂക്ക നടത്തുന്ന ഈ പരീക്ഷണം അഭിനന്ദനാർഹമാണ്.
മറ്റൊരു തരത്തിലുള്ള സാങ്കേതിക വിദ്യയുടെയും സഹായമില്ലാതെ തന്നെ തങ്ങൾ പഠിച്ച കാര്യങ്ങൾ എത്രമാത്രം ലളിതമായി സരളമായി ആളുകളിൽ എത്തിക്കാൻ കഴിയും എന്നുള്ള അതിൻ്റെ വളരെ കൃത്യമായ വ്യക്തമായ ഉദാഹരണങ്ങളാണ് ഈ സയൻസ് സ്ലാം കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ശാസ്ത്ര പ്രചാരണത്തിന് പുതിയൊരു തലം നൽകിയിരിക്കുന്നു, പുതിയൊരു ദിശ നൽകിയിരിക്കുന്നു, പുതിയൊരു മാനം നൽകിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ആശയപ്രചാരണത്തിന് മാതൃഭാഷയിൽ കൂടി ശാസ്ത്രം പ്രചരിപ്പിക്കുക എന്നുള്ള നമ്മുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യത്തെ സഹായ സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന വലിയൊരു പരിപാടിയാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. പുതിയ നിരവധി ശാസ്ത്ര പ്രചാരകർ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ശാസ്ത്ര പ്രചാരണത്തിന് അവരുടേതായ വളരെ വ്യത്യസ്തമായ ആകർഷകമായ തനിമയാർന്ന രൂപങ്ങൾ, രീതികൾ അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. സിനിമകളിലെ സിനിമകളിലെ സംഭാഷണങ്ങളും കവിതകളും ഗാനങ്ങളും കഥകളും ഒക്കെ ശാസ്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ തലത്തിൽ ഈ തരത്തിലും നമ്മുടെ ശാസ്ത്ര പ്രചാരണ മേഖലയ്ക്ക് വലിയൊരു സംഭാവനയാണ്, വലിയൊരു നേട്ടമാണ് ഈ സയൻസ് സ്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഭാവിയിൽ ശാസ്ത്ര പ്രചാരണത്തിന് വലിയ മാനം നൽകാൻ ഇത് സഹായിക്കും ഇത് സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അത് സഹാ അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു, പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഇത് തീർച്ചയായിട്ടും ഇതിപ്പോൾ നമ്മൾ റീജിയണൽ സയൻസ് സ്ലാമുകളായിട്ട് ഫൈനലായിട്ടൊക്കെ ചെയ്തു. ഇത് കൂടുതൽ വികേന്ദ്രീകരിച്ചുകൊണ്ട് കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും വേണമെങ്കിൽ എല്ലാ വർഷവും അനുകരിക്കാവുന്ന ഒരു മാതൃകയായിട്ടാണ് സയൻസ് സ്ലാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
യുവ ഗവേഷകർ അവർ നൽകുന്നൊരു പ്രതീക്ഷയുണ്ട്. ആ യുവ ഗവേ ഗവേഷകർക്ക് ഇത്തരം പ്രവർത്തനത്തിലുള്ള സ്പേസ്, അതിനുള്ള സമയം, അവസരം, എന്താണ് അങ്ങനെ നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്തിടുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ചെയ്യാൻ സാധിച്ചു. ഒന്നാൽ ഇവരുടെ ആ പിന്നെ ആശയവിനിമയ ശേഷിയെയും സർഗാത്മകതയും, രണ്ട് അത് പ്രചരിപ്പിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള പ്ലാറ്റ്ഫോം, അതിനുള്ള ഓട്ടോണമിയും കൊടുക്കാൻ അത് കൊടുക്കുകയല്ല, അത് വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അതൊരു വലിയ മൂവ്മെൻറ്റ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ശാസ്ത്രത്തിൽ ശാസ്ത്ര ഗവേഷണ രംഗത്ത് നിൽക്കുന്നവർ സമൂഹമായി, ഞാൻ ഇവർ അവതരിപ്പിക്കുമ്പോൾ മുഴുവൻ നോക്കിക്കൊണ്ടിരുന്നത് ഇവരുടെ ഓരോ അവതരണത്തിലും അത് എങ്ങനെയാണ് സമൂഹത്തെ, എങ്ങനെയാണ് സാധാരണക്കാരനെ, കർഷകനെ എങ്ങനെ സ്വാധീനിക്കും, ആ രോഗിയെ എങ്ങനെ സ്വാധീനിക്കും, കുറഞ്ഞ വരുമാനമുള്ളവനെ എങ്ങനെ സ്വാധീനിക്കും, ക്ലൈമറ്റ് ചേഞ്ചിനെ എങ്ങനെ സ്വാധീനിക്കും, അങ്ങനെ മനുഷ്യൻ്റെ സമസ്ത മേഖലകളെയും അവരുടെ ജീവിതത്തെയും എങ്ങനെയാണ് ബാധിക്കുക എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് തൻ്റെ ഗവേഷണത്തെയും ഗവേഷണ വിഷയത്തെയും അവതരിപ്പിക്കുന്നത്. അതാണ് ഇതിൽ ഏറ്റവും നമുക്ക് അതാണ് വേണ്ടത്. അപ്പോൾ ഈ ജനകീയ ശാസ്ത്ര ശാസ്ത്രജ്ഞർ എന്ന് പറയുന്നത് ഈ ജനകീയ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങളെ ഗവേഷണത്തിൻ്റെ വിഷയമാക്കി മാറ്റുകയും ആ ഗവേഷണത്തിൽ പൗരശാസ്ത്രത്തെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് തൻ്റെ ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോയി ശ്രമിക്കുന്നു. ഈ രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആ തരത്തിൽ സയൻസ് സ്ലാം ഒരു വലിയ ഒരു ഒരു വാതിൽ തുറന്നിടുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.